ഹായ് ഗായ്സ്, അപ്പോൾ ഞങ്ങളൊന്ന് ഷോപ്പിങ്ങിന് പോവാണ്. ഞങ്ങളുടെ അവിടെ പുതിയതായിട്ട് തുടങ്ങിയൊരു സൂപ്പർ മാർക്കറ്റ് ആട്ടോ. എന്താണ് അതിന്റെ പേര്?
ആ സൂപ്പർ മാർക്കറ്റിന്റെ പേര് നാക്സോൺ ഡെയിലിയോ അങ്ങനെ എങ്ങാണ്ടാ കേട്ടോ. നാക്സോൺ ഡെയിലി. കറക്റ്റ് പ്രൊണൗൺസിയേഷൻ ഇതാണോന്ന് എനിക്കറിയില്ല കേട്ടോ ഗൈസ്. ആക്ച്വലി നമ്മുടെ ഓണത്തിന്റെ സമയത്തായിരുന്നു ഇതിന്റെ ഇനാഗുറേഷൻ. പക്ഷെ ഞാൻ ആ സമയത്ത് ഇല്ലാഞ്ഞതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാൻ പോയതാണ്. അപ്പോൾ പച്ചക്കറി വാങ്ങാൻ പോയതാണ് കേട്ടോ. നമുക്കൊന്ന് കാണുകയും ചെയ്യാമെന്ന്. എല്ലാം നല്ല ഫ്രഷ് ആയിരുന്നു കേട്ടോ പച്ചക്കറിയൊക്കെ. അത്യാവശ്യം ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ എന്താ വാങ്ങുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിയൽ വെക്കാനുള്ള സാധനങ്ങളൊക്കെയാണ് കൂടുതലും വാങ്ങിച്ചത്. ഞാനിപ്പോൾ ഡയറ്റിലാണ്, അപ്പം മറ്റേ കാർബ് കുറയ്ക്കാൻ വേണ്ടി വെജിറ്റബിൾസ് കൂടുതലുള്ള എന്തെങ്കിലും, അവിയലൊക്കെയാണെങ്കിൽ നമുക്ക് കുറച്ചധികം കഴിക്കാമല്ലോ, അപ്പോൾ വിശപ്പും മാറുമല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ ബീട്രൂട്ട് എടുത്തു. ബീട്രൂട്ട്, ക്യാരറ്റ്, അങ്ങനെ എല്ലാ പച്ചക്കറികളും ഏകദേശം എടുത്തിട്ടുണ്ട്. പിന്നെ മെയിൻ ഫ്രൂട്ടായിട്ട് ഞാൻ വാങ്ങിയത് നമ്മുടെ മറ്റേ മാതള നാരങ്ങയില്ലേ, അതാണ് വാങ്ങിച്ചത്. അങ്ങനെ ഏകദേശം എല്ലാ പച്ചക്കറികളും എടുത്തെന്ന് തോന്നുന്നു. നമ്മൾ അവിയലിന് എല്ലാ പച്ചക്കറികളും ഇടുമല്ലോ. പിന്നെ ഈ ഏരിയ വന്നപ്പം ഞാനിങ്ങനെ നോക്കുമായിരുന്നു, സോപ്പാന്ന് തോന്നുന്നു, സോപ്പ് നോക്കുമെന്ന് തോന്നുന്നു ഈ ഏരിയയിൽ നിന്ന്. അങ്ങനെ സോപ്പ് എടുത്തു. പിന്നെ അങ്ങനെ കാര്യമായിട്ടുള്ള പർച്ചേസൊന്നുമില്ല. ജസ്റ്റ് ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്കിനും നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. പിന്നെ അപ്പം ഇതിന്റെ ഫ്രണ്ടിൽ തന്നെ അവരുടെ ഒരു ബേക്കറി പോലൊരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ. നല്ലായിരുന്നു, എല്ലാം നല്ല ഫ്രഷായിട്ട് അവർ ഇത് ചെയ്ത്. ജ്യൂസ് ഉണ്ടായിരുന്നു. ഞങ്ങളെന്തോ ലൈം ജ്യൂസ് കുടിച്ചു. ഗ്രേപ്പാണ് ഞാൻ ചോദിച്ചത്, പക്ഷേ ഗ്രേപ്പ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ ലൈം കുടിച്ചു. പിന്നെ അവിടെ ചട്ടിപ്പത്തിരി കണ്ടു ഗൈസ്. ഞാൻ ഇതുവരെയായിട്ട് അത് കഴിച്ചിട്ടില്ല. അപ്പോൾ അവിടെ വെച്ച് കഴിച്ചില്ല, ഞങ്ങൾ പാഴ്സൽ ചെയ്ത് വാങ്ങുമായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങളുടെ അമ്മ വെയിറ്റ് ചെയ്യുക. എവിടെ പോയാലും ഞങ്ങൾ രണ്ടുപേരും എവിടെ പോയാലും അമ്മ ഇങ്ങനെ വെയിറ്റ് ചെയ്യും, ഞങ്ങൾ വരുന്നു നോക്കി. ഇതാണ് നിൽക്കുന്നത്.
ഗൈസ്, ഞാൻ ചട്ടിപ്പത്തിരി അവിടുന്ന് വാങ്ങിച്ചായിരുന്നേ.
അപ്പം
ഞാൻ ആ പോയ ഇവിടുന്ന് തന്നെ അവിടെ. പക്ഷേ ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കണ്ടപ്പോൾ തിന്നാനൊരാഗ്രഹം. എങ്ങനെയുണ്ടെന്ന് നോക്കിയാലോ. കുഴപ്പമില്ല, ഫുൾ എഗ്ഗാ. Bye guys.